ദേ അവിടെ ഒരു ചായക്കടയുണ്ട്. കട്ട പോസ്റ്റിങ്ങിലാ. ഏകദേശം പത്തര മണിയാവും നമ്മുടെ വർക്ക്ഷോപ്പ് തുറക്കും. ഇവിടെയാണ് പൊട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ കിച്ചൺ യൂസ് ചെയ്തുകൊണ്ടുള്ള ഗുണം കിട്ടിയെന്നറിയോ, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റി. നിങ്ങളുടെ സ്ഥലം ഏ കണ്ണൂരോ? എന്നെ സംബന്ധിച്ചിടത്തോളം വേസ്റ്റ്.
നമുക്ക് പോകാൻ പറ്റുമോ?
അവിടെ കയറാൻ പറ്റില്ല. കുഴിയിലടാ, അപാര കുഴിയെ കൊക്കയാണ്. രാവിലത്തെ കാഴ്ച കേട്ടോ. ഞങ്ങൾ ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തുമ്പോൾ ഇരുട്ടായിരുന്നു. അങ്ങനെ നേരം വെളുത്തു, ആറു മണി കഴിഞ്ഞു. ഇനിയിപ്പോ ഒരു ചായ കുടിക്കണം. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാറ്റേ എവിടെ ചായട്ടാ? ചായക്കടകളൊക്കെ തുറ ചായക്കടകളൊക്കെ തുറന്നിട്ടുണ്ടാവില്ലേ? അങ്ങനെ കടുപ്പപ്പെട്ട് തണുപ്പെന്ന് പറയാനും പറ്റില്ല. ആ ദേ അവിടെ ഒരു ചായക്കടയുണ്ട്. ഹോട്ടലിൽ കയറണ്ട
ചായക്കട തുറന്നില്ലല്ലോ.
ഉണ്ടാവേ.
അങ്ങോട്ട് പോയേക്കാം, അങ്ങോട്ട് പോ.
എങ്ങോട്ടാ കൊണ്ട് മേപ്പിട്ട് കയറി വെക്കാം. എന്നെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. തുറന്നു നോക്കട്ടോ, ഒന്ന് ആട്ടിക്കളെ. ആട്ടടാ, ഇവിടുന്ന് പിടിക്കാം, ഇവിടുന്ന് വാ. ആ അവിടുന്ന് പിടിക്കാം, അടിക്കാം. ആ അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ടോ. നമ്മുടെ വണ്ടിക്ക് ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ വന്നപ്പോഴേ ശ്രദ്ധിച്ചു, സൈലൻസർ സൈലൻസർ പൊട്ടിയിട്ടുണ്ട്. വർക്ക്ഷോപ്പ് ഒന്ന് തേടി വർക്ക്ഷോപ്പിലൊന്ന് പോയേക്കണം. കട്ട പോസ്റ്റിങ്ങിലാ. ഏകദേശം പത്തര മണിയാവും നമ്മുടെ വർക്ക്ഷോപ്പ് തുറക്കുന്നത്. രാവിലെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചായിരുന്നു, അത് ബ്ലോക്ക്. പുതിയത് ഇടണോ അതോ വെൽഡ് ചെയ്യണമെന്ന് ചോദിച്ചു. പുതിയത് ഇടണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും. ഇവിടെയാണ് പൊട്ടിയിട്ടുള്ളത് കേട്ടോ. തൽക്കാലം നമുക്കിത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കാം. ഇതെല്ലാം നല്ല പേരെന്താ പറഞ്ഞു?
കാർത്തിക്.
ആ കാർത്തികണ്ണന് നമ്മുടെ സൈലൻസർ അയച്ചു തന്നിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് മണിയായി തുടങ്ങിട്ടോ. ഇനി അത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. ഇവിടെ കുറച്ച് നേരത്തെ ഞാൻ വന്നു പോയതായിരുന്നു, അപ്പൊ തുറന്നിട്ടുണ്ടായിരുന്നില്ല. ரொம்ப പ്രശ്നല്ലേ പോയി അത് ഫിറ്റ് ചെയ്യണം.
സൈലൻസർ പോച്ച്.
അപ്പൊ ഓക്കണ്ണ, സോറി സോറി. ആകെ പെരഞ്ഞു ആ വർക്ക്ഷോപ്പില് ഒരു സൈലൻസർ ഊരി, സൈലൻസർ ഊരിയിട്ട് സൈലൻസർ ഊരിയിട്ട് ഞാൻ കൊണ്ടുപോയി ആളെന്നെ കൊണ്ടുപോയി വെൽഡ് ചെയ്ത് കൊടുന്ന്. പക്ഷെ പിന്നീട് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ കഴിയില്ല. ആകണ്ട് ആയിട്ട് കടന്ന് വലഞ്ഞേക്കണ്. ഏകദേശം ഒരു മണിക്കൂറോടെ വലഞ്ഞു. പക്ഷെ കാശ് എന്തായാലും മേടിച്ചിട്ടോ, നാനൂറ് റുപ്യ കാശ് മേടിച്ചോ ഫിറ്റിങ്ങിന്, അയച്ച് ഫിറ്റ് ചെയ്യാൻ. പക്ഷേ നമ്മുടെ വെൽഡർ വെൽഡർ ചാമ്പ്യൻ, വെൽഡർ ചെറിയ വെൽഡിങ്ങിന് അഞ്ഞൂറ് റുപ്യ മേടിച്ചു. നിങ്ങൾ ഫുഡ് കഴിച്ചോ? ജോ നാസറോ?
എന്നെ കാത്തിരിക്കാൻ ഞങ്ങൾ കഴിച്ചു. നാസറോടെ കഴിക്കുന്നുണ്ട്.
അതെ. ആഹാ, അപ്പഴേ കിച്ചണിലെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് പോയിട്ട് കഴിച്ചിട്ട് അതുപോലെ തന്നെ പാർസലും ബാക്കി ഉച്ചക്കുള്ള ഫുഡ് പാർസലും ഉണ്ട്. അപ്പോൾ പോയേക്കാം.
നാസർ ഭായ്, അപ്പൊ നാസറിന്റെ ചിക്കൻ ബിരിയാണി കേട്ടോ. ഇതന്നെയാണ് നമ്മൾ ഉച്ചക്ക് കൊണ്ടുപോകണം, പാർസലാക്കിയിട്ട് ഉച്ചക്കുള്ള ഫുഡ്. സ്പെഷ്യൽ ബിരിയാണി. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ കിച്ചൺ യൂസ് ചെയ്തുകൊണ്ടുള്ള ഗുണം കിട്ടിയ എന്താ പറയുക, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റി. പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറ് ചീത്താവും, ഒരുപാട് പ്രശ്നങ്ങളാണ്.
മസാല കുറച്ച് കൂടുതലുണ്ട്.
മസാല കുറച്ച് കൂടുതലുണ്ടല്ലേ. ഇനി Kodaikanal പോകേണ്ട കുറച്ച് സമയമുണ്ട് പോലെ. ഇതാണ് Kodaikanal. ബിസ്മില്ല.
നല്ല വെറൈറ്റി ഉണ്ടാക്കാണ്.
നാസറേ, ഞാൻ ചോദിച്ചത് എന്താണ് ഇവിടെ കാണാനുള്ളത്?
നമ്മള് അടിക്ക് പോയാലോ നമുക്ക് വീണ്ടും
എവിടേക്ക് ആണെങ്കിൽ പോയേക്ക് വാ. നമ്മള് കേവിന്റെ അടുക്ക് പോകുമ്പോഴേ ഉള്ളൊരു വ്യൂ പോയിന്റ് ആട്ടത്. അപ്പൊ നമ്മള് ഗുണ കേവിലാട്ടോ. പ്രശസ്തമായ കമലഹാസന്റെ ഗുണ എന്ന സിനിമയിൽ കൂടെ പ്രശസ്തി ആർജിച്ച നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ കൂടി ഇറങ്ങിയതോടുകൂടി ഇവിടെ സന്ദർശകരുടെ ഒരു ഒഴുക്കന്നെയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. Guna cave എഴുതിയിട്ടുള്ളൊരു മതിലൊക്കെ അവിടെ വെച്ചിരുന്നു കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ എൻട്രി ഫീസ് ഉണ്ടോ? എൻട്രി ഫീസ് ഉണ്ട്, എൻട്രി ഫീസ് ഉണ്ട്. ആളുകൾ എന്താണ് ടിക്കറ്റ് റേറ്റ്?
ഒരാൾക്ക് പത്ത്.
പത്ത് രൂപ അല്ലേ? ഇവിടെ പത്ത് റുപ്യ കേട്ടോ ഒരാൾക്ക്. നാല് പേര്. ആ ഇവിടേക്കും പത്ത് റുപ്യ എൻട്രി ഫീസ് ആയിട്ടോ. പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നല്ല തിരക്കുണ്ട്. കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുന്നു, കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു. അപ്പോ സീസൺ ടൈമിലൊക്കെ ഉള്ളു, അപ്പൊ ഓഫ് സീസണിലാണ്. സീസൺ ടൈമിലാവുമ്പോ ഇവിടെ ഇവിടുത്തെ തിരക്കെന്തായിരിക്കും? സീസൺ ടൈമിലാവുമ്പോഴേ ഇവിടുത്തെ തിരക്കെന്തായിരിക്കും? എപ്പോഴും അത്യാവശ്യ രീതിയിൽ നല്ല രീതിയിൽ തിരക്കുണ്ട് അവിടെ. കുറച്ച് നടക്കാൻ കേട്ടോ, ഒരു ചഗ്രം അതിരുവ് വരെ.
എന്താ രണ്ട് കിലോമീറ്റർ നടക്കണ്ടാവും.
ഉം. അപ്പൊ ഇതിന്റെ മുന്നേ വന്നിട്ടില്ല അവിടെ?
മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ ഓർമ്മ ഇട്ടില്ല, വളരെ ചെറുപ്പത്താണ്. മറ്റൊരു ഇവിടെ ഇരുന്നീന്ന് അത് നാസറിന്റെ.
ഇതാരാ? അതാരാ നാസറ? തൊപ്പി തൊപ്പിയൊക്കെ ഇരിക്കണ്ടോ ഇവിടെ? ഈ സ്ഥലം ഫേമസ് ആയത് എങ്ങനെ അറിയാം? നമ്മുടെ മലയാള പടം ഉണ്ടല്ലോ, മഞ്ഞുമ്മൽ ബോയ്സ്. എത്രയൊന്നും ആളുകൾ വന്നിരുന്നില്ല ഇവിടെ. പക്ഷെ ഇപ്പൊ അതല്ല അവസ്ഥ. ആ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിലും കേരളത്തിലും നമുക്കിങ്ങനെ കയറി നോക്കാം. ഇങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് വഴി സ്റ്റെപ്പ് വഴി വരും. കേവിന്റെ ഓരോ ഭാഗങ്ങളാട്ടത്. കേവിൽ കടച്ചുണ്ടല്ലോ.
பயமா இருக்குடா எங்க.
ഇത് ഇത് കേവിന്റെ ഒരു ഭാഗമാണ്, ഒരു കുഴിയാണ്. അതേപോലെ തന്നെയുള്ള ഒരു കുഴിയാണ് ഇത്. ആ.
ഇത് സാധാരണ രൂപമാണ്.
ஃபாலோ பண்றியா? ஏய், ஃபாலோ பண்றியாடா? பாடி சொல்டா. நான் எங்க ஃபாலோ பண்றேன்? உன் வண்டி எடுத்து வந்ததே ஃபாலோ பண்றேன். உன் வண்டி தான்.
അതൊരു സൂയിസൈഡ് പോയിന്റ് ഉള്ളത്. അതൊക്കെ ചെറിയ ചെറിയ ആയിട്ടുള്ള, പക്ഷെ ഇത് അത്യാവശ്യം ഉള്ളിലേക്കുള്ള വ്യൂ ഗുഹ പോലെ കാണാം. ഈ ആ ചാലങ്ങനെ പോകുന്നുണ്ട്. ഇത് കണക്റ്റഡ് ആണ് ഈ ചാലിങ്ങനെ. ആ ഗ്രില്ലിട്ടത് ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ചാലാണ്. ഈ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോകും. അങ്ങോട്ട് നല്ല ആളുണ്ട്. ഇവിടെ ഇവിടുന്നാണ് സ്റ്റാർട്ടിങ്. അവിടുന്ന് അങ്ങോട്ട് വലിയ വലിയ കുഴിയാ. അവിടെ അടച്ചിക്കണ്, അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ നോക്കാം. ഇവിടുത്തെ വ്യൂ നോക്കിയേ, ഇവിടുന്നുള്ള വ്യൂ വലിയ ടാസ്കാണ് അങ്ങോട്ട് കയറുന്നത്. നേരായ വഴി വേരുമ്പോ കൂടെ ചവിട്ടിട്ട് നമുക്ക് കയറുന്നത്. ഓ പിന്നെ ആ നിങ്ങളല്ലേ എടുക്കുള്ളൂ. ഈ സ്ഥലം കാണാൻ വന്ന ആൾക്കാരെ പല ദുൽമം കാണിക്കട്ടോ. അപ്പൊ ഈ വഴിയൊക്കെ കയറി പോവാറുണ്ടായിരിക്കും. അതാണ് ഇവിടെ അടച്ചിട്ടുള്ളത് കാണാൻ വേണ്ടിട്ടേ. ആ സൂയിസൈഡ് പോയിന്റ് കൃത്യമായി കാണാൻ വേണ്ടിട്ട് ഈ വഴിയൊക്കെ ആൾക്കാർ കയറി പോകും. അതിനോട് ബോർഡ് വെച്ചിട്ടുണ്ട്, ഡേഞ്ചർ പ്ലേസ്, അങ്ങോട്ട് കിടക്കാൻ പാടില്ല എന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ആളുകൾ ശ്രദ്ധിക്കാൻ ആളുണ്ടായിരുന്നില്ല. അങ്ങനെ കയറി പോയിട്ടുണ്ടാവും. അങ്ങനെ പല ആൾക്കാരും ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാവും. വ്യക്തമായ സത്യം പറയട്ടെ, ഇവിടെ ഇവിടെ വന്നിട്ട് ഈ മരങ്ങളുടെ വേരുകളുടെ ഇടയിൽ ഇരുന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാന്നല്ലാണ്ട് ഈ കേവിന്റെ കാഴ്ചകളോ അല്ലെങ്കിൽ സൂയിസൈഡ് പോയിന്റിന്റെ കാഴ്ചകളോ ഒന്നും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വേസ്റ്റ്. നമ്മൾ ഉദ്ദേശിച്ച കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അഡ്വഞ്ചർ ആണല്ലോ നാസർ. കൈ പിടിച്ചു കൊടുക്കടാ. ഇങ്ങനെ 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 പറ.
ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ എല്ലാം കൊട്ടി അടച്ചിട്ടുണ്ട്. അവിടെ ഈ വേരിലൊക്കെ നിന്നിങ്ങനെ ഫോട്ടോ എടുക്കാനും കാഴ്ചകൾ കാണാനും, പിന്നെ നമ്മുടെ സിനിമയുടെ ഒരു ലൊക്കേഷൻ എന്ന നിലക്ക്
ഇതാണ് ആ കേവ് പോകുന്നത്. ഈ കേവൊക്കെ ഇറങ്ങാറുണ്ട് അല്ലേ?
അതന്നെ ഇതന്നെ കേവേ.
ഇതാണ്.
അതാ ആ ഇത് ഗ്രില്ലിട്ട് കേവ് കണ്ടില്ലേ?
ആ ആ
ഞാൻ കാണിച്ചതല്ലോ, അവിടെ ഗ്രില്ലിട്ടില്ലേ, അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തൊരു ചാലാണ് അത്.
ആ ആ
ഈ ഇങ്ങോട്ടെത്തുമ്പോഴത്തേക്കും നല്ലൊരു കുഴിയായി.
ആ
അവിടുന്ന് ഇടുങ്ങി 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 പോണത് ആ കേവാ വരുന്നത്, ഇങ്ങനെ വരുന്നതാ ഇതേ പോണ.
ഇങ്ങോട്ടാണ് അതിന്റെ ഉള്ളിൽ കൂടെ പോരല്ലേ?
ഏ
എന്നിട്ട് ഇവിടെ ചാടുക ചെയ്യാ.
അതെങ്ങനെ ഊറിന്റെ എവിടേക്കാണ് പോണെന്ന് അറിയില്ല, അതിങ്ങനെ പോയിക്കണം. പക്ഷെ ഇത് ആ സിനിമയിൽ കാണിക്കണ ചാടിയ കേവ് ഇതെല്ലാം അതാ ഗ്രില്ലിട്ട് അടച്ചതിന്റെ അപ്പുറത്താണ്.
ഇതും കേവല ഇത് നമുക്ക് പോകാൻ പറ്റുമോ?
ഏ നടന്നും കയറാൻ പറ്റില്ല. കുഴിയടാ, അപാര കുഴിയ കൊക്കയാണ്. മരങ്ങളിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്കറിയില്ല, അപാര കുഴിയാണ്.
അല്ല,
അതായത് ഇപ്പൊ നമ്മൾ നേരത്തെ അവിടുന്ന് കണ്ടില്ലേ എത്ര ആള് കൊടുക്കണത്, രക്ഷപ്പെടുത്താൻ പറ്റിയില്ലല്ലോ ആള്.
ഇതിക്കാരും വീടുക്കണോ? എന്നിട്ടോ
ഒരു മലയാളി മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ.
ഞാൻ അങ്ങനെ
ആ മലയാളിയുടെ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന നിലക്ക് നമ്മൾ നിലക്ക്
അല്ല, അതെ, ഇതിപ്പോ രക്ഷപ്പെടുത്താൻ ശവം കിട്ടൂലേ?
ഒന്നും കിട്ടിയിട്ടില്ല.
ഏ ആരാണ്?
ഏതൊരു ആ സിനിമയെ തന്നെ പറഞ്ഞ ഏതൊരു മന്ത്രിയുടെ മകൻ കുഴി വീണിട്ട് ആളെ ശവം പോലും കിട്ടിയില്ല.
ആ ആ
കുറെ തെരച്ചിൽ നടന്നില്ലേ. അതായത് അത്രയും ഫേമസ് ആയ ആളാണല്ലോ മലയാളി.
പിന്നെ മലയാളികളെ കിട്ടി?
ആളെ കൂടെ ഒന്ന് ആ പടം കണ്ട ഈ ആ പടത്തില് കറക്റ്റ് ആയിട്ട് പറയണ്ടല്ലോ.
ഇല്ലേ? ആ
ഉം. കുട്ടേട്ടാന്ന് വിളിക്കണ്ടില്ലേ, കുട്ടേട്ടൻ.
ആ ആ.
ആ കുട്ടേട്ടൻ രക്ഷപ്പെടുത്തിയെന്നാണ് അവര് പറയണ.
അല്ല, അപ്പൊ ആ മലയാളികളെ ശരിക്കും കിട്ടിയ കിട്ടിയ മലയാളിയെ നോക്കറിയോ?
ആരാ?
കിട്ടിയ മലയാളികളെ അറിയോ?
ആ അവരുണ്ടല്ലോ ഇപ്പൊ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്തല്ലോ മറ്റേ ടൂർ വന്നതാ.
ആ ഇത്
അങ്ങനെ കേവിൽ ഇറങ്ങി ആ അവിടുന്ന് ആ കാണുന്ന കിട്ടിയതാ.
ആ
അതിൽ കൂടെ കീപ്പിട്ട് ഇറങ്ങി അവിടെ ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്.
ആ
അതിൽ കൂടെ കീപ്പിട്ട് ഇറങ്ങി ഇതേപോലെ ഒരു താഴ്ചയിലെത്തി.
ആ
അവിടെ ഒരു കേവിന്റെ ഉള്ളിൽ വീണു.
ആ
അവിടെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഈ മലയാളി രക്ഷപ്പെട്ടു.
ആ
ആ സിനിമ സിനിമ കണ്ടില്ലല്ലേ?
അതായത് ചപ്പിനെ അറിയില്ലല്ലോ.
ആ സിനിമ കണ്ടില്ലേ ജി?
ഇല്ലേ?
ആ സിനിമയിലൊന്ന് കറക്റ്റ് ആയിട്ട് ഹിസ്റ്ററി പറയുന്നുണ്ട്.
ഇനി കാണാൻ കാണാൻ പറ്റും.
ഏ ഇനി
ഞാൻ കാണാൻ പോയിട്ട് ടിക്കറ്റ് പോകും.
അതെ, ആ പടം ഇറങ്ങി ഫേമസ് ആവണ്ടല്ലോ ഇത്രയും ജനങ്ങളിവിടെ.
അതാ സാധനം.
കമലഹാസന്റെ, ഞാൻ പറഞ്ഞില്ലേ കമലഹാസന്റെ ഗുണ എന്ന് പറഞ്ഞ സിനിമ, ആ സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ സ്ഥലം ഇത്ര ഫേമസ് ആയത്. ഇവിടേക്ക് ഇങ്ങനെ സന്ദർശകരൊക്കെ വരൽ തുടങ്ങി, സഞ്ചാരികളും സന്ദർശകരൊക്കെ വരാൻ തുടങ്ങിയത് അതിന് മുന്നും വന്നിരുന്നു. അതിനുശേഷമാണ് കൂടുതലും ഫേമസ് ആയത്. നമ്മൾ വരുന്ന സമയത്ത് ഏകദേശം ഞങ്ങള് ഏത് കാലത്താ, തൊണ്ണൂറ്റി മൂന്നിലോ തൊണ്ണൂറ്റി നാലിലായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അങ്ങോട്ട് വരുന്ന ആ സമയത്ത് ഏകദേശം അത്ര അത്ര വലിയ തിരക്കില്ല. ഇന്ന് കുറച്ചൊക്കെ തിരക്കുണ്ടേനും, ഇത്ര കർശനല്ലേനും. പക്ഷെ അവിടെ ഇത് ഗാർഡ് ഉണ്ടായിരുന്നു, ആ ഈ ഫോറസ്റ്റുകാരുണ്ടായിരുന്നു. അപ്പൊ അവര് ഗ്രില്ലൊന്നും ഇങ്ങനെയല്ല, ഗ്രില്ലുണ്ട്, ചാരിക്കണ ഗ്രില്ലില്ലേ അതുണ്ട്.
ഗ്രില്ലുണ്ടോ?
അന്ന് ഇവര് പറയും എങ്ങനെ അറിയോ, അങ്ങോട്ട് പോകരുത് എന്ന് പറയും. എന്നാലും ആൾക്കാർ കീപ്പിട്ട് ഇറങ്ങിയിട്ട് അവിടെ ആ ഇതിൽ കൂടെ കീപ്പിട്ട് ഇറങ്ങി കഴിഞ്ഞാലേ ആ ഒരു അഡ്വഞ്ചർ ആയിരുന്നു.
കാണോ?
അതിൽ കൂടെ കീപ്പിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു ഗുഹാമുഖം പോലെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിൽ കൂടെ ഉള്ളിൽ ഇറങ്ങായിരുന്നു. അത്രേ പോകാൻ പറ്റും. ആ തൊണ്ണൂറ് രണ്ടായിരത്തിന്റെ ആ കാലഘട്ടത്തിൽ ഇത്ര വലിയ കർശനമായിട്ട് അവിടെ അങ്ങനെ കൊട്ടിയടച്ചിട്ടില്ല.
ആ ഇല്ല.
ഉം
പക്ഷെ അന്ന് അങ്ങനെ പോകുമ്പോഴേ അല്ലടാ, അന്ന് ആളുകള് അങ്ങോട്ട് പോയിന്നല്ലോ തൊണ്ണൂറ് വെച്ച് പറഞ്ഞ സമയത്ത്.
ഇതുണ്ടായിരുന്നു, ഗ്രില്ലുകളൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇതിന്റെ മുന്നേ ആക്സിഡന്റ് ആ സമയത്താണ് അവിടെ വീണത്. മലയാളി വീണിട്ട് അവിടെ രക്ഷപ്പെടുന്ന സമയത്ത് അതിന്റെ മുന്നേ ഒരു മന്ത്രിയുടെ മകൻ വീണിട്ട് പന്ത്രണ്ട് ആളായിട്ട് അതിൽ വീണിക്കണത്.
ആ ആ
ഈ പന്ത്രണ്ട് ആൾക്കാരെ രക്ഷപ്പെടുത്താൻ പറ്റില്ല.
ആ
അതില് പതിമൂന്നാമത്തെ ആളോ പന്ത്രണ്ടാമത്തെ ആളായിട്ടാണ് ഈ മലയാളി മലയാളി രക്ഷപ്പെടുത്തിയെന്നാ പറഞ്ഞത്.
മല അതെങ്ങനെ കൂട്ടുകാരിറങ്ങി
മലയാളിനെ ഒരു കൂട്ടുകാരനെ ഇറങ്ങിയിട്ട്, ആ ധൈര്യത്തിൽ കൂട്ടുകാരൻ ഇറങ്ങിയിട്ട് അതിൽ കയറിട്ടിട്ട് ഇറങ്ങിയിട്ട് ഇയാളെ കീപ്പിട്ട് പോയില്ല, അവിടെ തങ്ങി നിൽക്കായിരുന്നു.
എങ്ങനെ ഇറങ്ങി? ആ ആ
അപ്പൊ ആ തങ്ങി നിൽക്കുന്ന സമയത്ത് അവിടുന്ന് രക്ഷപ്പെടുത്തി കൊടുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ
അവരങ്ങനെയാണ് അതിന്റെ ഈ ഹിസ്റ്ററി, ചരിത്രവും. അതേപോലെ
അല്ല, അപ്പൊ ഞാൻ ഈ പന്ത്രണ്ട് പേരും പോയിട്ട് അവരുടെ ഡെഡ് ബോഡിയൊന്നും കിട്ടില്ല എന്നാ പറഞ്ഞത്.
ആര് പന്ത്രണ്ട് പേര് പറ്റി ആ ആ ഒന്നും കിട്ടിയില്ല അവിടെ.
ആ
അതിന്റെ അഗാധമായ ഗർത്തല്ലേ, ആ ഗർത്തത്തിന്റെ ഒറ്റ കിടക്കണത് എവിടെ അറിയോ?
ആ
ആ മല നമ്മള് അവിടുന്ന് കണ്ടില്ല മല, ആ മലയുടെ ഏതൊരു ഭാഗത്തു നിന്നാണ് നോക്കുന്നത്.
ആ
അത് ഏത് ഭാഗത്താണെന്ന് ആർക്കും അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ എല്ലാ
പിന്നെ പാതാളം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതൊക്കെ തന്നെ വാസ്തവം. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത്രയും ആളുകൾ വരാനും ഇത്രയും സ്ഥലം ഫേമസ് ആകാനും കാരണം നമ്മളെ മലയാളം പടം.
ഒന്നും മിണ്ടാണ്ട്.
നിങ്ങൾ ചായ അടിച്ചല്ലേ? ആ ചായ അടിച്ച പോലെ ഒരു ഫീലിംഗ് ആണ് മുഖത്ത് നോക്കിയിട്ട്. അതെ,
ഇത് ചില്ലറ പൈനാപ്പിൾ എടുത്തിട്ട്
ഒരു പൈനാപ്പിൾ അടിച്ചോ നാസറ? ഒരു പൈനാപ്പിൾ അടിച്ചോ.
ഇന്ത്യൻ ചില്ലറ ഈ വായ
നൂറ്റി അമ്പത് കേക്ക്
നൂറ്റി എൺപതാ. ആ അത്യാവശ്യം കോളിഫ്ലവർ കൊടുക്കാം. കോളിഫ്ലവർ
എന്താണ്?
വായോ
എന്നാ ഒന്ന് മേടിക്കണ്ട പോന്ന്
നൂറ് റുപ്യ.
നൂറ് റുപ്യ. അമ്മേ, ഒരു ഒരു ചെറിയ ചാമ്പൊന്നും രണ്ടു മണിയായില്ലേ?
സമയം രണ്ടു മണിയായി. ഒരെണ്ണത്തിന് പത്ത് റുപ്യ കൊടുക്കാം.
നമ്മളപ്പ ബിരിയാണി ഒക്കെ ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചത് എത്ര നന്നായി
പിന്നെ അല്ലാണ്ട് നമ്മള് ഫുഡ് ഉണ്ടാക്കൊണ്ട് നമ്മളെ ചെലവ് ഒരു പകുതി മുക്കാലും കുറഞ്ഞത്.
പറഞ്ഞു.
വലിയ കേട് ഭക്ഷണമൊന്നും അടിപൊളിയല്ല ചെറിയ, പക്ഷെ ആ പന്നി കണ്ട
ഭക്ഷണം നാസറിന്റെ അടിപൊളി ഭക്ഷണം കഴിക്കാൻ പറ്റിയ നമുക്ക്. രാവിലത്തെ രാവിലെ നമ്മള് ബിരിയാണി വെച്ചില്ലേ, ആ തൈര് മേടിച്ചത് എന്താ ചെയ്തിരിക്കണോ? തൈര് മേടിച്ചത് ആ ചോറായി.
ഈ പയ്യ എന്തിനെങ്കിലും സമ്മതിക്കണം.
ആ ബിരിയാണി കൂട്ടാൻ വേണ്ടി മേടിച്ച തൈര്.
ഞാൻ അടി അടിച്ച്
ആ ഇല ഇതൊക്കെ നമ്മള് അരിയിലിടുന്നത് ഇപ്പം കറിയിലിട്ടിക്കണ്, മസാലയിലിട്ടിക്കണ്.
ആ കറി. ആ പക്ഷെ നാസറേ നാസറേ എന്തൊക്കെ പറഞ്ഞാലും ബിരിയാണി അടിപൊളിയായിരുന്നു. ആ സമയം രണ്ടു മണി. രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് നമ്മൾ അവിടെ എത്തണ്ടേ? അങ്ങനെ ഞങ്ങൾ തിരിച്ച് Kodaikanal ഇൽ നിന്ന് ഇറങ്ങാട്ടോ. കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മിഠായി എന്തെങ്കിലും മേടിക്കണ്ടേ? ചോക്ലേറ്റ് കഴിഞ്ഞു. കുട്ടികൾക്കുള്ള ഒരു പാക്കറ്റ് മിഠായി മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും ബൈ.
ഞാൻ ത്രീ ഹൺഡ്രഡ്
ഏതാ നമ്മൾക്ക്?
Two fifty. ഇതൊക്കെ ഇതൊക്കെ എന്താ വില പറഞ്ഞത്?
Two fifty.
To ഫിഫ്റ്റിയോ? എന്റെ മിഠായികളോ?
മുന്നൂറാ.
മുന്നൂറോ? ഇങ്ങോട്ട് മുന്നൂറോ? ഇതൊരു പാക്കറ്റ്, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കാണും. ഇതാണ്.
ഒരെണ്ണം മതിയാ?
ആ.